വോൾഗ നദിയുടെ തീരത്തുള്ള സിംബിർസ്കിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഇലിച്ച് ഉല്യനോവ് ജനിച്ചു. വ്ളാഡിമിർ ഇലിച്ച് ഉല്യനോവ്, അതായിരുന്നു അച്ഛനമ്മമാർ ലെനിനു നൽകിയ പേര്. താരതമ്യേന സമ്പന്നമായ കുടുംബത്തിലെ എട്ടു മക്കളിൽ നാലാമനായിരുന്നു അവൻ. അച്ഛൻ ഇല്യ നിക്കോളാവിച്ച് ഉല്യനോവ്. അദ്ദേഹം സർക്കാർ ഉദ്യോഗസ്ഥനായും സ്കൂൾ ഇൻസ്പെക്ടറായും പ്രവർത്തിച്ചു. അമ്മ മരിയ ബ്ലാങ്ക് എന്ന് വിളിപ്പേരുള്ള മരിയ അലക്സാണ്ട്രോവിന ഉല്യനോവ്. പഠനത്തിൽ ജ്യേഷ്ഠൻ അലക്സാണ്ടറെ പോലെ തന്നെയാണ് വ്ളാഡിമിറും. എല്ലാ ക്ലാസ്സുകളിലും ഒന്നാമൻ, അധ്യാപകർക്ക് പ്രിയപ്പെട്ട ശിഷ്യൻ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ വ്ളാഡിമിറിന്റെ പിതാവ് ഇല്ല നിക്കോളാവിച്ച് മരിച്ചു. മസ്തിഷ്കാഘാതമാണ് മരണകാരണം. അച്ഛന്റെ വിയോഗം വ്ളാഡിമിറിനെ വല്ലാതെ ഉലച്ചു. തൊട്ടടുത്ത വർഷം മറ്റൊരു ദുരന്തം ആ കുടുംബത്തെ കാത്തിരിക്കുകയായിരുന്നു. സാർ ഭരണം റഷ്യയുടെ ശാപമാണ്. ജനങ്ങൾ അനുഭവിക്കുന്ന എല്ലാ ദുരിതങ്ങൾക്കും കാരണം ചക്രവർത്തിയുടെ ഏകാധിപത്യമാണ്. സാർ ഭരണകൂടത്തിനെതിരെ പ്രവർത്തിച്ചു എന്ന കുറ്റത്തിന് വ്ളാഡിമിറിന്റെ ജ്യേഷ്ഠനെയും സുഹൃത്തുക്കളെയും ഭരണകൂടം തൂക്കിലേറ്റി. കുടുംബത്തെ ആകെ ഉലച്ചു കളഞ്ഞു ഈ ദുരന്തം. അലക്സാണ്ടറുടെ മരണം ഏറ്റവും അധികം ബാധിച്ചത് വ്ളാഡിമിറിനെയാണ്. സ്വർണ്ണ മെഡലോടെ സ്കൂൾ പഠനം പൂർത്തിയാക്കിയ വ്ളാഡിമിർ ജ്യേഷ്ഠൻ തൂക്കിലേറ്റപ്പെടുന്ന സമയത്ത് കസാൻ യൂണിവേഴ്സിറ്റിയിൽ പ്രവേശനം നേടിക്കഴിഞ്ഞിരുന്നു. പതിനേഴ് വയസ്സായിരുന്നു അപ്പോൾ അവന്. ജ്യേഷ്ഠന്റെ മരണം ചക്രവർത്തി ഭരണത്തിനെതിരെ തിരിയാൻ വ്ളാഡിമിറിനെ പ്രചോദിപ്പിച്ചു. മാർക്സിന്റെയും ഏംഗൽസിന്റെയും കൃതികൾ അദ്ദേഹം ആഴത്തിൽ പഠിച്ചു. അവരുടെ ആശയങ്ങൾ സ്വായത്തമാക്കി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ജനുവരിയിൽ സെന്റ് പീറ്റേഴ്സ്ബർഗ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒന്നാം റാങ്കോടെ നിയമബിരുദം സമ്പാദിച്ചു. ഇക്കാലത്തു തന്നെ തന്റെ ജീവിതം വിപ്ലവത്തിന് വേണ്ടി സമർപ്പിക്കാനും ആ നിലയ്ക്ക് വേറിട്ടതും സവിശേഷവുമായ ഒരു ജീവിതം രൂപപ്പെടുത്താനും വ്ളാഡിമിർ ഇലീച്ച് ശ്രമം തുടങ്ങി. കുടുംബത്തോടുള്ള തന്റെ ആത്മബന്ധം വിപ്ലവകാരിയായ ലെനിനെ രൂപപ്പെടുത്തിയ ഒരു പ്രധാന ഘടകമാണ്. വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. വ്ളാഡിമിർ ലെനിൻ സെന്റ് പീറ്റേഴ്സ്ബർഗിലേക്ക് താമസം മാറ്റി. അവിടെ അദ്ദേഹം ഒരു ബാരിസ്റ്ററിന്റെ അസിസ്റ്റന്റായി ജോലി ആരംഭിച്ചു. ജർമ്മൻ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയിലെ സോഷ്യൽ ഡെമോക്രാറ്റുകൾ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്നവരുടെ സംഘത്തിൽ ലെനിനും അംഗമായിരുന്നു. ഈ സംഘത്തിന്റെ മാർക്സിസ്റ്റ് റവല്യൂഷണറി സെല്ലിൽ വ്ളാഡിമിർ ഇലിച്ചിന് പ്രമുഖ സ്ഥാനം തന്നെ ലഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ലെനിൻ സ്വിറ്റ്സർലാൻഡിലേക്ക് ഒരു യാത്ര നടത്തി. ലെനിന്റെ ആദ്യ വിദേശ യാത്ര. തികച്ചും രാഷ്ട്രീയമായ ഉദ്ദേശ ലക്ഷ്യങ്ങളോട് കൂടിയ ഒരു യാത്രയായിരുന്നു അത്. സ്വിറ്റ്സർലാൻഡിൽ നിന്ന് പാരീസിലേക്കായിരുന്നു വ്ളാഡിമിർ ഇലീച്ചിന്റെ യാത്ര.
മാർക്സിസ്റ്റ് സൈദ്ധാന്തികനും പത്രപ്രവർത്തകനും എഴുത്തുകാരനുമായ പോൾ ലഫാൻഗൂവിനെ കാണണം. കാൾ മാർക്സിന്റെ മരുമകനാണ് പോൾ ലഫാൻഗൂവ്. പാരീസ് യാത്ര ലക്ഷ്യം കണ്ടു. പോൾ ലഫാൻഗൂവുമായി കൂടിക്കാഴ്ച നടത്തി. പാരീസ് കമ്മ്യൂണിനെക്കുറിച്ച് പഠിച്ചു. പാരീസിൽ നിന്നും ലെനിൻ ബെർലിനിലേക്ക് യാത്രയായി. ബെർലിൻ സ്റ്റേറ്റ് ലൈബ്രറിയിൽ പഠനങ്ങൾക്കും വായനയ്ക്കുമായി അദ്ദേഹം ആറാഴ്ച ചെലവഴിച്ചു. റഷ്യയിൽ നിരോധിക്കപ്പെട്ട മാർക്സിസ്റ്റ് സാഹിത്യത്തിന്റെ വലിയൊരു ശേഖരവുമായാണ് വ്ളാഡിമിർ ഇലീച്ച് നാട്ടിലേക്ക് മടങ്ങിയെത്തിയത്. റഷ്യയുടെ വിവിധ നഗരങ്ങളിൽ സഞ്ചരിച്ച് അദ്ദേഹം ഈ രചനകൾ വിതരണം ചെയ്തു. യാത്രകൾ വലിയ അറിവുകളാണ് പകർന്നത്. റഷ്യയിലേക്ക് മടങ്ങിയെത്തിയ ലെനിന് പൂർത്തീകരിക്കാൻ രണ്ട് ദൗത്യങ്ങൾ കൂടിയുണ്ടായിരുന്നു. തൊഴിലാളികളെ സഹായിക്കാൻ ഉതകുന്ന വിധത്തിലുള്ള ഒരു പ്രബന്ധം തയ്യാറാക്കണം. അതാണ് ആദ്യത്തേത്. കൂടുതൽ ഔദ്യോഗിക സ്വഭാവമുള്ള ഒരു സോഷ്യൽ ഡെമോക്രാറ്റിക് ഗ്രൂപ്പ് ഉണ്ടാക്കുകയാണ് രണ്ടാമത്തെ ദൗത്യം. വർക്കേഴ്സ് എന്ന പേരിൽ ഒരു പ്രബന്ധം തയ്യാറാക്കി. League of Struggle for the Emancipation of the Working Class എന്നൊരു സംഘടനയും രൂപീകരിക്കപ്പെട്ടു. പക്ഷേ ഈ രണ്ട് പ്രവർത്തനങ്ങളും ഭരണകൂട വിരുദ്ധമാണ്. സാർ ചക്രവർത്തിയുടെ സർവാധിപത്യത്തിനു വിരുദ്ധം. പോലീസിന്റെ കണ്ണുകൾ ലെനിനെയും സഹപ്രവർത്തകരെയും പിന്തുടരുകയായിരുന്നു. ലീഗ് ഓഫ് സ്ട്രഗിളിന്റെ നേതാക്കളെല്ലാം അറസ്റ്റ് ചെയ്യപ്പെട്ടു. വ്ളാഡിമിർ ഇലീച്ചും പോലീസ് കസ്റ്റഡിയിലായി. ഒരു വർഷം പൂർണ്ണമായും അദ്ദേഹം റഷ്യൻ തടവറയിൽ ചെലവഴിച്ചു. ഈ സമയം ലെനിന് ഇരുപത്താറ് വയസ്സായിരുന്നു. എന്നാൽ പ്രായത്തേക്കാൾ കവിഞ്ഞ പക്വതയോടെയാണ് പ്രവർത്തനം. ഒരു രാജ്യത്തെ ഉടച്ചു വാർക്കുക എന്ന ആശയം മനസ്സിൽ ദൃഢമായി കഴിഞ്ഞു. ഒരു മധ്യവയസ്കന്റേതായ രൂപഭാവങ്ങളും ഗൗരവവും ലെനിനിൽ വന്നു ചേർന്നു. റഷ്യയിൽ പ്രചാരണത്തിലുണ്ടായിരുന്ന പോപ്പുലിസം എന്ന സിദ്ധാന്തത്തെ ലെനിൻ ശക്തമായി എതിർത്തു. സമ്പന്നവർഗത്തിനും അധികാരവർഗത്തിനുമെതിരായുള്ള ജനങ്ങളുടെ സമരത്തെ അവർക്കൊപ്പം നിന്ന് പിന്തുണയ്ക്കുക എന്നതാണ് ഈ സിദ്ധാന്തം. ഒരു വർഷത്തെ തടവിനും വിചാരണയ്ക്കും ഒടുവിൽ ലെനിനും കൂട്ടരും കിഴക്കൻ സൈബീരിയയിലേക്ക് നാട് കടത്തപ്പെട്ടു. ഇക്കാലത്ത് വ്ളാഡിമിറും നദിയയും തമ്മിലുള്ള സൗഹൃദം പ്രണയത്തിലേക്ക് വളർന്നിരുന്നു. സെന്റ് പീറ്റേഴ്സ്ബർഗിലെ ജീവിതകാലത്താണ് വ്ളാഡിമിർ നടാസ്ത ക്രുപ്സ്കയെ പരിചയപ്പെടുന്നത്. വ്ളാഡിമിറിനെ പോലെ അവളും മാർക്സിസ്റ്റ് ആശയങ്ങളിൽ ആകൃഷ്ടയായിരുന്നു. വ്ളാഡിമിറിന്റെ വ്യക്തി ജീവിതത്തെക്കാൾ അദ്ദേഹത്തിന്റെ ആശയങ്ങളാണ് അവളെ ആകർഷിച്ചത്. സൈബീരിയയിലെ ആ പ്രവാസകാലത്ത് നടാസ്തയും വ്ളാഡിമിറും വിവാഹിതരായി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് ജൂലൈയിൽ മിൻയൂസിൽ പ്രവിശ്യയിൽ സാമാന്യം വലിപ്പമുള്ള ഒരു വീട്ടിലാണ് അവരുടെ താമസം. മുതലാളിത്തത്തിന്റെ വികാസം റഷ്യയിൽ എന്ന വ്ളാഡിമിറിന്റെ പ്രമുഖമായ ആദ്യ കൃതിയുടെ രൂപരേഖ തയ്യാറാകുന്നതും സൈബീരിയൻ ജീവിതകാലത്താണ്.
സൈബീരിയയിലെ നാടുകടത്തൽ കാലം പൂർത്തിയാകുമ്പോഴേക്കും വ്ളാഡിമിർ ഇലീച്ചിൽ നിന്ന് ലെനിൻ പൂർണ്ണമായും രൂപപ്പെട്ടു കഴിഞ്ഞു. ലെനിൻ എന്ന പേര് വ്ളാഡിമിർ ഇലീച്ച് സ്വയം തിരഞ്ഞെടുത്തതാണ്. സൈബീരിയയിൽ കഴിയുന്ന കാലത്ത് the workers course എന്ന നിയമവിരുദ്ധമായി പ്രസിദ്ധീകരിക്കുന്ന പത്രത്തിൽ എഴുതുമ്പോൾ ഉപയോഗിക്കാനാണ് ലെനിൻ എന്ന തൂലികാനാമം സ്വീകരിച്ചത്. സൈബീരിയയിലൂടെ ഒഴുകുന്ന ലെന നദിയെ ഓർത്തുകൊണ്ട് അദ്ദേഹം ലെനിൻ എന്ന പേര് സ്വീകരിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരം ആണ്ട് ജൂലൈ മാസം ഇരുപത്തി ഒമ്പതാം തീയതി ലെനിൻ റഷ്യയിൽ നിന്ന് പടിഞ്ഞാറൻ യൂറോപ്പിലേക്ക് കടന്നു. ഒരു രാഷ്ട്രീയ അഭയാർത്ഥിയായുള്ള നാടുവിടൽ. ഈ സമയത്ത് റഷ്യൻ കമ്മ്യൂണിസ്റ്റുകളുടെ പ്രധാന ഒളിത്താവളങ്ങൾ ജർമ്മനി, സ്വിറ്റ്സർലാൻഡ്, ഫ്രാൻസ്, ബ്രിട്ടൻ എന്നിവയാണ്. ഒട്ടും സുരക്ഷിതമല്ല മ്യൂണിക്കിലെ ജീവിതം. റഷ്യൻ പോലീസിന് കയ്യെത്താത്ത ദൂരത്തൊന്നുമല്ല ജർമ്മനി. ഇവിടെ ലെനിൻ ഒളിവ് ജീവിതം നയിക്കാൻ നിർബന്ധിതനാണ്. പോലീസിനെ കബളിപ്പിക്കാനായി അദ്ദേഹം പല പേരുകളും സ്വീകരിച്ചു. നൂറ്റൻപതോളം കള്ളപ്പേരുകൾ. ലെനിനോടൊപ്പം ചേരുന്നതിനായി ജർമ്മനിയിലെത്തിയ നടാഷ്ടയ്ക്കും ലെനിന്റെ പേരുകൾ ആശയക്കുഴപ്പമുണ്ടാക്കി. റഷ്യൻ സോഷ്യൽ ഡെമോക്രാറ്റിക് ലേബർ പാർട്ടിയുടെ മുഖപത്രം ഇസ്ക്ര ജർമ്മനിയിൽ നിന്ന് പ്രസിദ്ധീകരണം ആരംഭിച്ചിരുന്നു. ലെനിനാണ് പത്രത്തിന്റെ മുഖ്യ ചുമതല. തൊഴിലാളികൾ അവരുടെ താൽപ്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ഫലപ്രദമായ ട്രേഡ് യൂണിയനുകൾ രൂപീകരിക്കും. വിപ്ലവത്തിന് മുന്നോടിയായി മറ്റൊന്നും സംഭവിക്കാനില്ല. ഇതാണ് ലെനിന്റെ വിശ്വാസം. ദുരിതമയമായ ജീവിതത്തോടുള്ള തൊഴിലാളികളുടെ അസംതൃപ്തി വിപ്ലവത്തിനുള്ള ഇന്ധനമായി ഉപയോഗപ്പെടുത്തണമെന്ന് ലെനിൻ പറഞ്ഞു. മെൻഷെവിക്കുകളുടെ അഭിപ്രായത്തോട് യോജിക്കുന്നവരാണ് ഭൂരിഭാഗവും. ലെനിൻ നേതൃത്വം നൽകിയ ബോൾഷെവിക് വിഭാഗത്തോടൊപ്പം കുറച്ച് കമ്മിറ്റി അംഗങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. ഏതാണ്ട് നാൽപ്പത് കൊല്ലം മുമ്പ് ആരംഭിച്ച റഷ്യൻ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ ആശയങ്ങളോട് യോജിച്ചു പോകുന്നവയാണ് ലെനിന്റെ ചിന്താഗതികൾ. പതിനാറാം വയസ്സിൽ തന്നെ വ്ളാഡിമിർ ലെനിൻ മതവിശ്വാസം ഉപേക്ഷിച്ചതാണ്. പിന്നീട് എക്കാലത്തും അദ്ദേഹം മതങ്ങളുടെ വലിയ വിമർശകനായി. ഒരു യഥാർത്ഥ മാർക്സിസ്റ്റ് സ്വാഭാവികമായും നിരീശ്വരവാദിയായിരിക്കുമെന്നതാണ് ലെനിന്റെ അഭിപ്രായം. സാർവദേശീയ തലത്തിൽ സോഷ്യലിസ്റ്റുകളുമായുള്ള ബന്ധം രൂപപ്പെടുത്താൻ ലെനിൻ അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തി. റഷ്യയിൽ അധികം വൈകാതെ സംഭവിക്കാൻ പോകുന്ന വലിയ വിപ്ലവത്തിനുള്ള പിന്തുണ എല്ലാവരിൽ നിന്നും നേടണം. ബോൾഷെവിസം എന്ന ആശയത്തിലേക്ക് ആകൃഷ്ടരായ ഒരു സംഘം ചെറുപ്പക്കാർ അപ്പോഴേക്കും ലെനിന്റെ ഒപ്പം ചേർന്നു. റഷ്യയിൽ സാർ ചക്രവർത്തി സർവാധിപതിയായി വാഴുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ നാലാമത്തെ ഡ്യൂമ നിലവിൽ വന്നു. ഡ്യൂമ എന്നാൽ ജനപ്രതിനിധി സഭ. നാലാമത്തെ ഡ്യൂമയെക്കുറിച്ച് നിക്കോളാസ് രണ്ടാമന് വലിയ ആശങ്കകളില്ല. അതിലെ അംഗങ്ങളിലേറെയും മൂന്നാം ഡ്യൂമയിൽ നിന്നുമുള്ളവർ തന്നെയാണ്. യൂറോപ്പിൽ ഒരു യുദ്ധം ആസന്നമായിരിക്കുന്നു. അതിനായി സാമ്രാജ്യങ്ങൾ തങ്ങളുടെ ചേരികൾ ബലപ്പെടുത്തുകയാണ്.
സാധാരണക്കാരന്റെ യുദ്ധം വരണം. ആ യുദ്ധം പുതിയൊരു സമൂഹത്തെ സൃഷ്ടിക്കും. അത്തരമൊരു യുദ്ധത്തിനൊരുങ്ങാൻ ലെനിൻ സഖാക്കളോട് ആഹ്വാനം ചെയ്തുകൊണ്ടിരുന്നു. രാജ്യങ്ങൾ തമ്മിൽ നടക്കുന്ന യുദ്ധം കൊണ്ട് അധ്വാനിക്കുന്ന ജനതയുടെ മോചനം സാധ്യമല്ല. അതിന് വർഗസമരം മാത്രമാണൊരു മാർഗം. യുദ്ധത്തെക്കുറിച്ച് എഴുതിയ ലേഖനങ്ങളും നടത്തിയ പ്രഭാഷണങ്ങളിലും ചർച്ചകളിലുമെല്ലാം ലെനിൻ വർഗസമരത്തെക്കുറിച്ചുള്ള തന്റെ സിദ്ധാന്തം മുന്നോട്ട് വെച്ചു. അതിന്റെ ആദ്യ പടിയെന്നോണം യൂറോപ്യൻ രാജ്യങ്ങളെ ഒരുമിച്ച് ചേർത്ത് ഒരു ഐക്യ യൂറോപ്യൻ റിപ്പബ്ലിക്കിന്റെ സൃഷ്ടിക്കായി പരിശ്രമിക്കണമെന്ന് ലെനിൻ ആവശ്യപ്പെട്ടു. ലെനിനും സഖാക്കളും പലയിടത്തും ഒത്തുചേർന്ന് നിരന്തരം ചർച്ചകൾ നടത്തിക്കൊണ്ടിരുന്നു. റഷ്യയിൽ വരാനിരിക്കുന്ന വർഗസമരം മാത്രമാണ് അവരുടെ ചിന്തകളിൽ. കർഷക തൊഴിലാളികൾ കൊടിയ ദാരിദ്ര്യത്തിലാണ്. ഭൂവുടമകളുടെയും ജന്മിമാരുടെയും അടിമകളെ പോലെയാണ് അവരുടെ ജീവിതം. നഗരങ്ങളിലെ വ്യാവസായിക തൊഴിലാളികളുടെ ജീവിതം അതിലും പരിതാപകരമാണ്. ചുരുങ്ങിയത് പന്ത്രണ്ട് മണിക്കൂർ, ചിലയിടങ്ങളിൽ പതിനഞ്ച് മണിക്കൂറോ അതിലേറെയോ, അങ്ങനെയാണ് അവരുടെ തൊഴിൽ സമയം. റഷ്യയെ ജനാധിപത്യത്തിന്റെ പ്രാഥമിക പാഠങ്ങൾ പരിചയപ്പെടുത്തേണ്ടത് സോഷ്യൽ ഡെമോക്രാറ്റുകളുടെ കടമയാണെന്ന് ലെനിൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചു. മൂന്ന് കാര്യങ്ങളാണ് അടിയന്തരമായി ചെയ്യേണ്ടത്. ജനാധിപത്യപരമായ ഒരു ഭരണകൂടം രൂപീകരിക്കണം. ഭൂവുടമകൾ വലിയ തോതിൽ സ്വന്തമാക്കി വെച്ചിരിക്കുന്ന ഭൂമി പിടിച്ചെടുക്കണം. തൊഴിൽ സമയം എട്ടു മണിക്കൂറായി നിജപ്പെടുത്തണം. സ്വന്തം രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ഇങ്ങനെ പ്രാഥമികമായ ആവശ്യങ്ങൾ ഓരോന്നും നേടിയെടുത്തു കൊടുക്കേണ്ട അവസ്ഥ റഷ്യയെപ്പോലെ മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിലെ സോഷ്യൽ ഡെമോക്രാറ്റുകൾക്കില്ല. അതുകൊണ്ട് റഷ്യൻ സോഷ്യൽ ഡെമോക്രാറ്റുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ലക്ഷ്യം ഒന്നു മാത്രമാണ്: സാമ്രാജ്യത്വത്തിന്റെ യുദ്ധം വർഗസമരമാക്കി മാറ്റുക. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ലെനിൻ സൂറിച്ചിൽ കഴിയുന്ന കാലത്താണ് അമ്മ മരിയ ഉല്യനോവ മരിക്കുന്നത്. സെന്റ് പീറ്റേഴ്സ്ബർഗിൽ വെച്ചായിരുന്നു അന്ത്യം. അമ്മയെ അവസാനമായി ഒരു നോക്ക് കാണാൻ ലെനിന് കഴിഞ്ഞില്ല. അമ്മയുടെ മരണശേഷം കുറച്ച് ദിവസങ്ങൾ ലെനിനെ കടുത്ത വിഷാദം പിടികൂടി. വിപ്ലവം സംഭവിക്കുന്നതിന് മുമ്പ് അത് കാണാൻ കഴിയാതെ താനും മരണത്തിന് കീഴടങ്ങേണ്ടി വരുമോ എന്ന് അദ്ദേഹം ഭയന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിന്റെ അവസാന ദിനങ്ങൾ. ലെനിന് നാൽപ്പത്താറ് വയസ്സ്. തനിക്കിനി അധികം വർഷങ്ങൾ കൂടി ആയുസ്സുണ്ടായിരിക്കില്ല എന്ന് ഒരു തോന്നൽ ലെനിനുണ്ട്. ലെനിന്റെ അച്ഛൻ അദ്ദേഹത്തിന്റെ അമ്പത്തിനാലാം വയസ്സിലാണ് മരിച്ചത്. അച്ഛൻ്റേതിന് തുല്യമായ ശരീരപ്രകൃതമാണ് ലെനിന്. അദ്ദേഹത്തിനുണ്ടായിരുന്ന രോഗങ്ങളെല്ലാം ലെനിനുമുണ്ട്. സ്വാഭാവികമായും തനിക്ക് അത്രത്തോളം ആയുസ്സേ ഉണ്ടാവുകയുള്ളൂ എന്ന് ലെനിൻ കരുതി.